മറ്റൊരു വാർത്ത വരുന്നത് ഈ kozhikode മലാപ്പറമ്പില് കുടിവെള്ള പൈപ്പ് പൊട്ടി എന്നുള്ളതാണ്. മലാപ്പറമ്പ് ഫ്ലോറിക്കൽ റോഡിലാണ് അപകടമുണ്ടായത്. നിരവധി വീടുകളിൽ വെള്ളം കയറി. പ്രസാദ് ഉടുമ്പശ്ശേരി വാർത്തകളുടെ വിവരങ്ങളുമായി നമുക്കിപ്പോൾ ഉണ്ട്. Prasad, good morning. ഇപ്പോ ഈ എപ്പോഴായിരുന്നു പൈപ്പ് പൊട്ടിയത്? എന്താണ്? പ്രസാദ് അല്ല, രതീഷ് ആയിരുന്നു അല്ലേ? Okay Ratheesh, good morning. അപ്പോ എപ്പോഴായിരുന്നു ഈ പൈപ്പ് പൊട്ടിയത്? എന്തായിരുന്നു സംഭവിച്ചത്? ഇപ്പൊ എന്താണ് അവസ്ഥ?
സേതു, ഇപ്പോൾ ഈ കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നത് ഒരു തുടക്കതയാണല്ലോ ഇടയ്ക്കിടയ്ക്ക്. ഇതിപ്പോൾ പുലർച്ചെയാണ്, ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ഈ മലാപ്പറമ്പ് ഫ്ലോറിക്കൻ റോഡിലെ ഈ പ്രധാന ഈ ജലവിതരണത്തിൻ്റെ പൈപ്പ് പൊട്ടിയത്. റോഡിനടിയിലാണ്. ഏകദേശം ഒരു 48-50 വർഷത്തോളം മുൻപാണ് ഇത് ഈ സ്ഥാപിച്ചിട്ടുള്ളത്. പലർക്കും ഈ റോഡിനടിയിൽ ഇത്തരം വലിയ ഒരു ജലവിതരണ പൈപ്പുണ്ട് എന്ന് പോലും ഇവിടുത്തെ ഈ സാധാരണ ഈ ആളുകൾക്ക് അറിയില്ല. പല പഴയ മുതിർന്ന ആളുകൾക്ക് മാത്രമാണ് പണ്ട് ഇത്തരത്തിൽ വലിയൊരു ജലവിതരണ പൈപ്പ് ഈ റോഡിനടിയിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്ന വിവരം പോലും അറിയാറ്. അപ്പം അത്തരത്തിൽ ഉള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ വളരെ പൊടുന്നനെ ഈ 3 മണിയോടെ ഈ റോഡ് വെള്ളം പൊടുന്നനെ വരുന്നു, വീടുകളിലേക്ക് വെള്ളം ഇരച്ച് കയറിയ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ആദ്യം ഘട്ടത്തിൽ അമ്പരന്നു. പിന്നീടാണ് ഇവിടെ ഈ പൈപ്പ് പൊട്ടിയതാകാം എന്ന ധാരണയിൽ വരുന്നത്. പിന്നീട് പുറത്തേക്ക് വരുന്നു. എന്തായാലും വലിയ ആശങ്കയിലായി അല്പസമയങ്ങൾക്കുള്ളിൽ. പിന്നീട് ഈ പ്രദേശത്തുള്ള 4ഓളം വീടുകളിൽ പൂർണ്ണമായും വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. മതിലുകൾ തകരുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും റോഡ് പൂർണ്ണമായും ഈ ഭാഗത്ത്, ഫ്ലോറിക്കൻ ഭാഗത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. റോഡ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
രതീഷ്, ആ ദൃശ്യങ്ങളെ കാണുമ്പോഴത്തേക്ക് ആ റോഡങ്ങ് പൊട്ടി താഴ്ന്ന ഒരു വലിയ, രതീഷ് പറഞ്ഞ പോലെ വലിയൊരു കുഴി, വലിയൊരു ഗർത്തമായി.
ഇത് ജലവിതരണ പൈപ്പിന്
ഇത് എങ്ങനെ സംഭവിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്?
ഇതിന്റെ കാലപ്പഴക്കം തന്നെയാണ് ഇതിന് കാരണമായിട്ട് ഇപ്പം നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഇതിന്റെ വിദഗ്ധർ ഉൾപ്പെടെ പ്രദേശത്ത് പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും ഇത്ര പഴക്കമുള്ള കാലത്തെ കോൺക്രീറ്റ് പൈപ്പുകളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ബലക്ഷയമാണ് ഈ പൊടുന്നനെ ഈ വെള്ളത്തിന്റെ ഈ രാവിലെ ഈ സാധാരണ ഈ പമ്പിങ് സമയമാണ്. അതുകൊണ്ട് അതിലുള്ള ഏറ്റക്കുറച്ചിലുള്ള സമയത്ത് കൂടുതൽ ജലപ്രവാഹം ഉണ്ടായ സമയത്തായിരിക്കണം ഇത്തരത്തിൽ ഒരു പൈപ്പ് തകരുന്ന സാഹചര്യത്തിലേക്ക് വന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പഴയ പൈപ്പായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പൊട്ടിയതെന്നാണ് ഇപ്പോഴുള്ള ധാരണ. എന്തായാലും വലിയ ആശങ്ക ഈ പ്രദേശത്തുണ്ടായി. എന്തായാലും കൂടുതൽ വീടുകളിലേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല.
ഇതിപ്പോ വാട്ടർ അതോറിറ്റി ഇടപെട്ടിട്ടുണ്ടോ?
മാത്രമല്ല വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടില്ല.
അവിടുത്തെ അധികൃതരൊക്കെ എപ്പോ എത്തും?
ഇതിന് തൊട്ടടുത്ത വീടുകളിലേക്ക്
പിന്നെ മേയർ അടക്കം ജില്ലാ ഭരണകൂടം അവിടേക്ക് വരുന്നുണ്ടോ? ഈ പ്രാദേശിക നേതാക്കളാകട്ടെ ജില്ലാ ഭരണകൂടമാകട്ടെ.
ഈ പ്രാഥമികമായ ഒരു പരിശോധന ബന്ധപ്പെട്ട ആളുകൾ നടത്തിയെന്നതല്ലാതെ മറ്റ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മറ്റു പ്രധാനപ്പെട്ട കാര്യം, അപകട സാധ്യതയില്ലാത്ത, അങ്ങനെ അപകടങ്ങളൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ജാഗ്രത ഉണ്ടായിട്ടില്ല. പ്രധാനമായിട്ടും റോഡ് അടയ്ക്കുക, അങ്ങനെയുള്ള മുൻകരുതൽ ജാഗ്രതാ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ബന്ധപ്പെട്ട അധികൃതർ ഇവിടെ വന്ന് പരിശോധന നടത്തും. എന്താണ് ഇതിൻ്റെ ഈ കാരണമെന്നുള്ള മറ്റു പരിശോധനകൾക്ക് ഇനി ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും പ്രാഥമികമായി ഈ പ്രദേശത്തുള്ള വീടുകളിൽ വലിയ ആശങ്കയുണ്ടായി. ഇപ്പോൾ നമ്മോടൊപ്പം വീടിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഗർത്തമുണ്ടായ ഈ പൈപ്പ് തകർന്നതിന് തൊട്ട് മുമ്പിലുള്ള വീട്ടിലെ ബാബു പോൾ, അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എത്ര മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ്?
ഏകദേശം ഒരു പുലർച്ചെ 3 മണിയായിരിക്കും. 3 മണിയായപ്പോഴാണ് ഇതുണ്ടായത്. ഞങ്ങളെ അടുത്തുള്ള വീട്ടിലെ മതിൽ വീണപ്പോൾ ആ ശബ്ദം കേട്ടിട്ട് എഴുന്നേറ്റിട്ട് അവർ നമ്മളോട് പറഞ്ഞ വെള്ളം കയറിയത്. വന്ന് നോക്കുമ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല, ചളിയും വെള്ളവും കുത്തൊഴുകിയിട്ട് വെള്ളം അകത്തൊക്കെ കയറി. നമ്മൾ ബാത്റൂമിലൊക്കെ വെള്ളം കയറി ഉള്ളിൽ കൂടെ. പക്ഷേ വീട്ടിലേക്ക് ഒരു ഇത്തിരി ചെറുതായിട്ട് കൂടെ കയറിയാൽ വീട്ടിനകത്ത് കയറിയായിരുന്നു. വണ്ടിയൊക്കെ കംപ്ലീറ്റ് വെള്ളം ചളി നിറഞ്ഞെടുക്കുക, പൂച്ചട്ടി ഒഴുകിപ്പോയി. നടക്കാൻ പറ്റില്ല ഇപ്പം, ചളിയാണ്, മൊത്തം ചളിയാണ്. അതാണ് അവസ്ഥ. പിന്നെ ഫയർ സർവീസ് വന്നു, പോലീസ് വന്നു, ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് റോഡ്. വലിയൊരു ഗർത്തം അവിടെ ഉണ്ടായി. ഇത് 2 മാസം 3 മാസം കൂടുമ്പോൾ ഈ റോഡ് ഇങ്ങനെ ഈ പൈപ്പ് പൊട്ടൽ തന്നെ പണി. ഇതൊരു നേരിയ പൈപ്പാണ്, ഇതിന് ഇത്രയും പ്രഷർ താങ്ങാനുള്ള കരുത്തില്ല.
ശരി,
ഇത്രയും വർഷമായി, 10-48 വർഷത്തോളമായി, അതിന് കരുത്തില്ല പൈപ്പിന്. അത് എത്രയോ കാലങ്ങളായി ഞങ്ങൾ പറയുന്നത് മാറ്റണം മാറ്റണം. ഇപ്പം മാറ്റാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്.
സേതു, തീർച്ചയായും ഇത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പൈപ്പിന്റെ ബലക്ഷയമാണ് ഇപ്പോൾ ഇങ്ങനെ പൈപ്പ് തകരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതെന്നാണ് മനസ്സിലാവുന്നത്.
കാലപ്പഴക്കമാണ് പ്രശ്നം അല്ലേ? ഇപ്പൊ നാട്ടുകാർ പറയുന്നതും പ്രദേശവാസികൾ പറയുന്നതും അതൊക്കെ തന്നെയാണ്. ഞാൻ രതീഷിലേക്ക് മടങ്ങി വരാം. രതീഷ്, ഞാൻ